മറ്റേ മാഗ്ന കേട്ടോ, eon പതിമൂന്ന് മാഗ്ന. ആ ഒന്ന് അറുപത്തഞ്ചിന് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. ഇത് നമുക്ക് റിറ്റ്സ് രണ്ടായിരത്തി പതി പത്ത് പെട്രോൾ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ആ ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം. ആ രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ച് മോഡൽ. ഇത് നമുക്ക് ഒരു തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. ആ രണ്ടായിരത്തി പതിനൊന്ന് മാരുതി, മറ്റേ ഇത് നമുക്ക് ഒരു തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മാരുതിയൊക്കെ തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം. ആ രണ്ടായിരത്തി എട്ട് ആൾട്ടോ, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള ആൾട്ടോ തൊണ്ണൂറ്റെട്ടായിരം റുപ്യ കൊടുക്കാം. ആൾട്ടോ കേട്ട രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ, ആ എവിടെ ഇല്ലാത്ത ഓഫർ ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ വെറും സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. മാരുതി രണ്ടായിരത്തി നാല് M P F A C വണ്ടി, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി. ഇത് നമുക്കൊരു അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. ഇത് രണ്ടായിരത്തി പത്ത് ഡിസയർ ആണ്. ഇത് നമുക്ക് രണ്ട് ഒന്ന് തൊണ്ണൂറിന് ഫൈനലാക്കി കൊടുക്കാം. രണ്ട് റുപ്യ വെച്ചിട്ടുണ്ട്, ഒന്ന് തൊണ്ണൂറിന് നമുക്ക് ഓഫറിൽ കൊടുക്കാം. ഹോണ്ട അമേസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നല്ല വണ്ടി പറഞ്ഞാൽ എടുക്കുന്നവർക്ക് മെക്കാനിക് പരമായിട്ട് സൂപ്പർ വണ്ടിയാണ്. അത് നാല് ഇരുപതിന് നമുക്ക് കൊടുക്കട്ടോ.
അപ്പൊ മലപ്പുറം മോട്ടോഴ്സിന്റെ ഫസ്റ്റ് പാർട്ട് എല്ലാവരും കണ്ടല്ലോ. അപ്പൊ സെക്കൻഡ് പാർട്ടിൽ അതിലേറെ അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരും
പതിനഞ്ച് ഹോണ്ട സിറ്റി, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ട സിറ്റി, ഒന്ന് പതിമൂന്ന് ഒന്ന് പതിനാല് ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് നാലേകാലിന് കൊടുക്കാം. മാക്സിമം ലോൺ കൊടുക്കട്ടോ. മൂന്നര മൂന്നേക്കാലൊക്കെ ലോൺ കൊടുക്കാം. അടുത്ത ഡിസയർ രണ്ടായിരത്തി പതിനാല് മോഡൽ, മൂന്ന് തൊണ്ണൂറിന് കൊടുക്കട്ടോ. ആ സെക്കൻഡ് ഓണർ വണ്ടി. ആ അടുത്ത eon മറ്റേ മാഗ്ന കേട്ടോ, eon പതിമൂന്ന് മാഗ്ന. ആ ഒന്ന് അറുപത്തഞ്ചിന് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. മാക്സിമം ഒരു ഒന്നേകാല് വരെ ലോണും ഒന്നേകാല് ഒന്നര അടിയിലായിട്ട് ലോണും കൊടുക്കട്ടോ. ഇത് നമുക്ക് റിറ്റ്സ് രണ്ടായിരത്തി പതി പത്ത് പെട്രോൾ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ആ ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം. ആ നല്ല വണ്ടി കേട്ടോ, എടുക്കുന്നവർക്കൊന്നും പണിയൊന്നുമില്ല. ഡിസയർ രണ്ടായിരത്തി പതിനൊന്ന്, ഇത് നമുക്ക് ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം റുപ്യ കൊടുക്കട്ടോ. മാക്സിമം ലോൺ രണ്ട് റുപ്യ വരെ കൊടുക്കാം. ഓക്കെ. I ten sports രണ്ടായിരത്തി പതിനാല് വണ്ടി. ഇത് നമുക്ക് സെക്കൻഡ് ഓണർ വണ്ടി, എഴുപത്തില്ലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കട്ടോ. ആ ഓ കൊടുക്കാം. എ സ്റ്റാർ സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി, പതിനൊന്നാം മാസം പന്ത്രണ്ടാം മാസം വണ്ടി, രണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. ആ ഒരു ഏകദേശം ഒരു എഴുപത് റുപ്യ അമ്പത് റുപ്യ ലോണും കൊടുക്കാം. ഫോർഡ് ഫിഗോ പതിമൂന്ന്, ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. ആ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. സാൻട്രോ ഫുൾ ഓപ്ഷന് രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ച് മോഡൽ. ഇത് നമുക്കൊരു തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. ആ രണ്ടായിരത്തി പതിനൊന്ന് മാരുതി, മറ്റേ ഇത് നമുക്ക് ഒരു തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മാരുതിയൊക്കെ തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം. ആ രണ്ടായിരത്തി എട്ട് ആൾട്ടോ, ഇരുപത്തെട്ട് വരെ പേപ്പറിലെ ആൾട്ടോ തൊണ്ണൂറ്റെട്ടായിരം റുപ്യ കൊടുക്കാം.
ആ പിന്നെ അൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പത്ത്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കണ്ട് കൊടുക്കട്ടോ. ആ നല്ല വണ്ടിയാ, കേട്ടനാണേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
നല്ല ഹിമാലയ കണ്ടു. ഇതെങ്ങനെയാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ടായിരം.
ആ വെറും സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
രണ്ട് അമ്പതിന് കൊടുക്കല്ലേ?
ആ നല്ല വണ്ടി കേട്ടോ, ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ള വണ്ടിയാണ് എടുക്കുന്നത്. ഇത് നമുക്കൊരു വണ്ടിയമ്മ എക്സ്ചേഞ്ച് എന്നാണ്.
വണ്ടി എക്സ്ചേഞ്ച് ആണ്.
ആ അതുകൊണ്ടാണ് നമ്മൾ ആ വിലക്ക് തന്നെ കൊടുക്കുന്നത്. വേറെ വണ്ടിമ്മ മാറി നമ്മൾ ബൈക്കിന്റെ ഒക്കെ പരിപാടിയില്ല. പക്ഷെ ആ വണ്ടി എടുക്കും, ആ നമ്മൾ എടുക്കും, നമ്മൾ എടുക്കും.
അപ്പൊ വേറെ ആരെങ്കിലും ഇതേപോലെ തരികയാണെങ്കിൽ കൊടുക്കൂലേ? ബൈക്കിന്
നമുക്ക് നമുക്ക് ഇന്ന വണ്ടി ഏത് വണ്ടിമ്മലും നമ്മൾ ചെയ്യും.
അല്ലേ?
ആ ഒരു ഇരുപത്തിരണ്ടായിരം രൂപയുടെ സെക്കൻഡ് ഓണർ വണ്ടി എടുക്കുന്നവർക്ക് പണിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
പക്കാ വണ്ടി.
പക്ക ക്ലീൻ വണ്ടി. ഓക്കെ, രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റേസർ ആൾട്ടോ അറുപത്തി ചില്ലാനും വെറും കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടി. വണ്ടിന്റെ വൃത്തി കണ്ടില്ലേ, ഹൈ ക്വാളിറ്റി ഫുൾ കൂട്ടി, ഒന്നും നോക്കാല്ല. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. വണ്ടി എടുക്കുന്നവർക്ക് ഒരു പണിയോ കാര്യങ്ങളൊന്നും ഇല്ല, വല്ല ടച്ചപ്പ് കാര്യങ്ങളൊന്നും കയറാത്ത നല്ല വൃത്തിയുള്ള വണ്ടി, ഒന്നും നോക്കണ്ട, അമ്മാതിരി വണ്ടി. അൾട്ടോ അൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ, എവിടെ ഇല്ലാത്ത ഓഫർ ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. ആ മാരുതി നമുക്ക് നാപ്പത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാം, എ സിയിലെ വണ്ടി. ആ രണ്ടായിരത്തി ഒന്ന് മോഡൽ എ സിയിലെ വണ്ടി. ഞാൻ അടുത്ത വണ്ടി നമുക്ക് വിലക്ക് കൊടുക്കാം. രണ്ടായിരത്തി എട്ട് വണ്ടി, ചെറിയൊരു അപാകതയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി എട്ട് മാരുതി അമ്പത്തഞ്ച് റുപ്യൊക്കെ ഫൈനൽ കൊടുക്കട്ടോ. അമ്പത്തഞ്ച് അമ്പത്തഞ്ച് രണ്ടായിരത്തി എട്ട് Maruti M P F I A സിയിൽ. സ്വിഫ്റ്റ് രണ്ടായിരത്തി ഏഴ് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി ഏഴ് ഡീസൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ആ പിന്നെന്താ
അവിടെ
അൾട്ടോ സ്റ്റാൻഡേർഡ് ഉണ്ട് അവിടെ. ഇത് നമുക്കൊരു അമ്പത്തി ഏഴ് റുപ്യ കൊടുക്കാം.
അമ്പത്തേഴ് റുപ്യക്ക് ഇത് കൊടുക്കല്ലേ?
ആ സ്റ്റാൻഡേർഡ് അൾട്ടോ രണ്ടായിരത്തി അഞ്ച് മോഡല്. ഇൻഡിഗോ ബി ടു ഇത് നമുക്ക് രണ്ടായിരത്തി പത്ത് മോഡല് അമ്പത്തെട്ട് റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
എടുക്കോ? അമ്പത്തെട്ട് റുപ്യ കൊടുക്കല്ലേ?
ആ ഇത് മാരുതി രണ്ടായിരത്തി നാല് M P F A സിയിലെ വണ്ടി, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി. ഇത് നമുക്കൊരു അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. ആ എ സിയിലെ വണ്ടി. ഇത് രണ്ടായിരത്തി പത്ത് ഡിസയർ ആണ്. ഇത് നമുക്ക് രണ്ട് ഒന്ന് തൊണ്ണൂറിന് ഫൈനലാക്കി കൊടുക്കാം. രണ്ട് റുപ്യ വെച്ചിട്ടുണ്ട്, ഒന്ന് തൊണ്ണൂറിന് നമുക്ക് ഓഫറിൽ കൊടുക്കാം. നല്ല സെക്കൻഡ് ഓണർ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഒന്നും നോക്കാമല്ലോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കയാണ്.
അടുത്തത്
അടുത്തൊരു ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്. ഇത് നമുക്ക് അറുപതിനായിരം രൂപ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മൂന്ന് രൂപ കൊടുക്കല്ലേ?
ആ ഓട്ടോമാറ്റിക് വണ്ടി. അടുത്ത് നമുക്ക് സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി. ഏഹ് എൽ ഡി എ ഓപ്ഷനാണ്. ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ടാവും. ഇത് നമുക്ക് അഞ്ച് നാൽപ്പതിന് കൊടുക്കാം കേട്ടോ.
അഞ്ച് നാൽപ്പത് കൊടുക്കല്ലേ?
എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അടുത്ത അൾട്ടോ രണ്ടായിരത്തി പതിനാറ് അൾട്ടോ രണ്ട് നാൽപ്പതിന് സിംഗിൾ ഓണർ വണ്ടി കൊടുക്കാം. ഓക്കെ, അൾട്ടോ രണ്ടായിരത്തി പതിനേഴ് രണ്ട് അമ്പതിന് ഫൈനലാക്കി കൊടുക്കാം. ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ എഴുപത്തിലാനും ഇവിടെ സെക്കൻഡ് ഓണർ വണ്ടി രണ്ട് അമ്പതിന് കൊടുക്കാം. Eon രണ്ടായിരത്തി പതിനെട്ട്. ആ ഇത് നമുക്ക് രണ്ടര റുപ്യ കൊടുക്കാം. പതിനെട്ട് എവിടെയും കിട്ടൂല. ആ രണ്ടര റുപ്യ കൊടുക്കാം സെക്കൻഡ് ഓണർ വണ്ടി. ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പതിനാറ് പതിനേഴ്. ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം. അല്ല കട്ടായിക്ക. ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ഫിഗോ മൂന്ന് റുപ്യ കൊടുക്കട്ടോ. ഏ- ഏകദേശം ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇത് എന്താണ് ഹോണ്ട അമേസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നല്ല വണ്ടി പറഞ്ഞാൽ എടുക്കുന്നവർക്ക് മെക്കാനിക് പരമായിട്ട് സൂപ്പർ വണ്ടിയാണ്. അത് നാല് ഇരുപതിന് നമുക്ക് കൊടുക്കട്ടോ. അന്തേലും ചെറുതായിട്ട് അടിച്ചു തീർക്കാം. അടുത്ത വണ്ടി സെലാരിയോ ഓട്ടോമാറ്റിക് എൺപതിനായിരം രൂപയുടെ സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കട്ടോ. ആ അൾട്ടോ കേട്ടന് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നല്ല വൃത്തിയുള്ള വി എക്സ് ഐ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, എൺപതിനായിരം രൂപയുടെ വണ്ടി. എത്ര കൊടുക്കാം? മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് രൂപയ്ക്കോ?
ആ പതിനെട്ട് വണ്ടി കേട്ടോ വി എക്സ് ഐ. പിന്നെ കെ സീരീസ് ഇഞ്ചൻ പേര് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്റ്ററുള്ള വാഗനർ നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം. വി എക്സ് ഐ ആട്ടോ, രണ്ടേകാല് മാർക്കറ്റിലുള്ള വണ്ടി രണ്ടേ അഞ്ചിന് ഫൈനലാക്കി കൊടുക്കാം. ഉം.
അടുത്തത്.
അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റോഡ് പാണായി സൗദിപ്പടി. മഞ്ചേരിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് ഒരു ആറ് ആറ് കിലോമീറ്റർ. ഇനി ആന പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് മലപ്പുറം റോഡിന് ഒന്നേകാൽ കിലോമീറ്റർ വന്നാൽ നമ്മളെ ലൊക്കേഷൻ വരും. ഇനി ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് സ്ഥലം സ്പോട്ടും കാര്യങ്ങളും പറഞ്ഞുതരാം. ഇനി ബസ്സിന് വരികയാണെങ്കിൽ നമ്മളെ കടന്റെ നേരെ മുന്നിലാണ് ബസ് ഇറങ്ങും. നേരെ ബ- കടന്റെ മുന്നിലേക്ക് ബസ് ഇറങ്ങും. ബസ് സ്റ്റോപ്പ് നമ്മളെ കടന്റെ മുന്നിൽ തന്നെ, നമ്മളെ കടിക്കണ ഇറങ്ങണ വണ്ടി. ഓക്കെ, നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റോഡ് പാണായി സൗദിപ്പടി. മഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ ആറ് കിലോമീറ്റർ, പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ ഇങ്ങോട്ട്. ആ ആ മലപ്പുറം മോട്ടോഴ്സ്, കടന്റെ പേര് മലപ്പുറം മോട്ടോഴ്സ് ആണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം. ഓക്കെ.